അതിന് നമ്മൾ ഭൂമിയിൽ ഒറ്റയ്ക്കാണ് ജനിച്ച്, ഒറ്റയ്ക്കാണ് മരിക്കുന്നത്, ഒറ്റയ്ക്കാണ് സഞ്ചരിക്കുന്നത്.
ഒറ്റയ്ക്കാണ് മരിക്കുന്നത്.
പണം ഉണ്ടായിട്ടും ജോലി ഉണ്ടായിട്ടും എല്ലാ സുഖ സൗകര്യവും ഉണ്ടായിട്ടും ഇവർക്ക് അന്ന് ഇത്ര ഒറ്റപ്പെടലെന്താ? ഒറ്റപ്പെടൽ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആരോ പ്രതീക്ഷിച്ചിരുന്നതിൻ്റെ അർത്ഥം നിന്ന നിപ്പിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ നഷ്ടപ്പെട്ടു. മനുഷ്യൻ എന്ന് പറയുന്നത് സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കുന്ന പ്രകൃതമാണ് മനുഷ്യന് ഈശ്വരൻ നൽകിയിരിക്കുന്നത്. ഡിപ്പെൻഡിങ് ആവാതിരിക്കുക. നിങ്ങളെ ഒരുത്തരും മനസ്സിലാക്കാൻ പോകുന്നില്ല. ഇവൻ ഇന്ന് ഇവിടെ വന്ന് കുറ്റം പറയുന്ന ആളെ അവിടെ പോയി കുറ്റം പറയുന്ന ആളെ മറ്റൊരിടത്ത് കുറ്റം പറയും. ഇതെല്ലാം നമ്മുടെ സോളാണ് നമുക്ക് ചെയ്തു തരുന്നത്, ഈശ്വരനല്ല. നിങ്ങൾ അങ്ങനെ പറയുന്നുണ്ടോ? നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ ഡിപ്പെൻഡന്റ് ആണോ? നിങ്ങളുടെ ജീവിതം നശിച്ചു എന്ന് കൂട്ടിക്കോ. എല്ലാ മനുഷ്യരെ പോലെ ജീവിക്കാനാണ് ആഗ്രഹിക്കും, ജീവിച്ചോ.
ഉം.
എല്ലാ മനുഷ്യരെ പോലെ ജീവിക്കുമ്പോൾ കരയേണ്ടി വരും, സങ്കടപ്പെടേണ്ടി വരും, വേദനിക്കേണ്ടി വരും, ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരും.
അതെ. ഉം.
തിരിച്ച് മനുഷ്യനല്ല, മനുഷ്യൻ്റെ ഇമോഷൻസിനെല്ലാം മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലോട്ട് കടന്നാൽ നിങ്ങൾക്ക് റിയലൈസേഷൻ മനസ്സിലാവും. ആ റിയലൈസേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഒറ്റയ്ക്കാണ്. അതിന് നമ്മൾ ഭൂമിയിൽ ഒറ്റയ്ക്കാണ് ജനിച്ച്, ഒറ്റയ്ക്കാണ് മരിക്കുന്നത്, ഒറ്റയ്ക്കാണ് സഞ്ചരിക്കുന്നത്.
ഒറ്റയ്ക്കാണ് മരിക്കുന്നത്.
കൂടെ ആളുകൾ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം മാത്രമേ നോക്കുള്ളൂ. ആ വിശ്വാസം പോവാൻ ഇത്ര സമയം മതി, ശരിയല്ലേ?
അതെ.
നിന്ന നിപ്പിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ നഷ്ടപ്പെട്ടു. അതെങ്ങനെ നഷ്ടപ്പെടുന്നത്?
ഉം.
അങ്ങനെയെങ്കിൽ ഇത്രയും ഡിപ്പെൻഡൻസി ആണെങ്കിൽ ഈ മനുഷ്യരെല്ലാം എന്താ എത്ര ഒറ്റപ്പെട്ട് ജീവിക്കുന്നത്? പണം ഉണ്ടായിട്ടും ജോലി ഉണ്ടായിട്ടും എല്ലാ സുഖ സൗകര്യവും ഉണ്ടായിട്ടും ഇവർക്ക് എന്താ ഇത്ര ഒറ്റപ്പെടലെന്താ? ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് ജീവിതത്തിനെ നമ്മളെ തകർത്ത് തരിപ്പണമാക്കുന്ന, നമ്മൾ ഇല്ലാണ്ടാക്കുന്ന, നമ്മുടെ ബന്ധങ്ങളെ നശിപ്പിച്ച് കളയുന്ന, എന്ന് വേണ്ട നമുക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചാൽ തൊണ്ടേന്ന് ഇങ്ങനെ ഇറങ്ങില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ വരെ നമുക്കുണ്ട്. ഒറ്റപ്പെടൽ അനുഭവിക്കുന്നതിൻ്റെ തീവ്രത പറയുന്നത്. എങ്ങനെയത് സംഭവിക്കുന്നത്? ഒറ്റപ്പെടൽ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആരോ പ്രതീക്ഷിച്ചിരുന്നതിൻ്റെ അർത്ഥം.
ഉം.
ഒരാളാ പ്രതീക്ഷ ആൾ നമുക്ക് വന്നില്ല എന്നുകൊണ്ടാണ് ഒറ്റപ്പെടൽ അനുഭവിക്കുന്നത്. ആ പ്രതീക്ഷ നിങ്ങളെയാണെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നെങ്കിലോ, ആ പ്രതീക്ഷ നിങ്ങളിലോട്ടാണ് കൊടുത്തിരുന്നെങ്കിലോ, നിങ്ങളുടെ കഴിവ് നിങ്ങൾക്കല്ലേ അറിയുള്ളൂ, നിങ്ങൾ വന്ന പെയിൻ നിങ്ങൾക്കല്ലേ അറിയുള്ളൂ.
ഉം.
നിങ്ങൾ ഈശ്വരനുമായി യൂണിവേഴ്സൽ എനർജിയുമായിട്ട് എന്ന് കണക്ട് ആവുന്നു അന്ന് നിങ്ങൾക്ക് ഒറ്റപ്പെടലില്ലാണ്ടാവും.
അതെ.
നിങ്ങൾ ഭൂമിയിൽ ഒരു മനുഷ്യനും ഡിപ്പെൻഡ് ചെയ്യേണ്ട. മനുഷ്യനെന്ന് പറയുന്നത് സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കുന്ന പ്രകൃതമാണ് മനുഷ്യന് ഈശ്വരൻ നൽകിയിരിക്കുന്നത്. സിറ്റുവേഷനാണ്. ഇപ്പോൾ ആതിര വളരെ മനോഹരമായി സംസാരിക്കുന്നവരാണെങ്കിൽ ആതിര അടുത്ത് നിൽക്കുന്ന ആളും വളരെ മനോഹരമായിട്ട് സംസാരിക്കും.
ഉം. അതെ.
ആതിര ഒരു ഇമോഷൻ വീക്കായി കഴിഞ്ഞാൽ അടുത്ത് നിൽക്കുന്ന ആളെ ഓ ഇതൊന്നും ശരിയാവില്ലടെന്ന് പറഞ്ഞാൽ ഓടും. നമ്മുടെ അടുത്ത് നിൽക്കുന്ന എല്ലാവരും അങ്ങനെയില്ലേ എന്ന് പറഞ്ഞാൽ എന്താ?
അതെ.
ഒരാൾ നമ്മുടെ അടുത്തോട്ട് വരുന്നത് അവൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ വിചാരിക്കണം എന്താ, ഓ എന്നെ സന്തോഷിപ്പിക്കാൻ, എന്നെ മനസ്സിലാക്കാൻ, എന്നെ കെയർ ചെയ്യുന്ന ഒരാളാണെന്നൊക്കെ പ്രതീക്ഷിക്കുന്നത്. അവൻ്റെ മനസ്സിലും ഈ തോട്ട്സിലെല്ലാം ഉണ്ട്. നമ്മൾ നമ്മളെ കണ്ടെത്തും.
ഉം.
ഇതെന്നാ നമുക്ക് മനസ്സിലാവാം? നമ്മൾ നമ്മളെ എന്നാ കണ്ടെത്തുക? നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവിന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സോളിന് ചെയ്യാൻ കഴിയാത്ത എന്ത് കാര്യമുള്ള ഈ ഭൂമിയിൽ ഒരു ആത്മാവിന് ചെയ്യാൻ കഴിയാത്ത? നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ഒരു ആത്മാവിന് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റുമല്ലോ.
അതെ.
അങ്ങനെയെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ളത് എന്താ?
നമ്മുടെ ഉള്ളിൽ എന്താ? ഒരു ആത്മാവല്ലേ, ഒരു സോളല്ലേ?
അന്വേഷി
ഈ സോൾ എന്ന് പറയുന്നത് എന്താ?
അതെ.
ദൈവികത്തിൻ്റെ ഒരു കണമല്ലേ, ഒരു ഭാഗമല്ലേ?
ദൈവികത.
ആ ആ ഒരു ഭാഗത്തിനെ എന്തുകൊണ്ട് നമ്മൾ എനർജൈസ് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് അതിനെ ഉയർത്തിക്കൊണ്ടുവരുന്നില്ല? അത് ഉയർന്നു വന്നാൽ അത് നമുക്ക് ചെയ്തു തരില്ലേ ഇതെല്ലാം? അപ്പം നമ്മളതിനെ എന്തുകൊണ്ട് മൈൻഡ് ചെയ്യുന്നില്ല?
തീർച്ചയായിട്ടും.
പൈസ മുടക്കുണ്ടോ? ഒരാളെ ദ്രോഹിക്കാനാണോ പറയുന്നത്? ഒരാളെ പറ്റിക്കാനാണോ പറയുന്നത്? ഒന്നുമല്ലല്ലോ പറയുന്നത്. സ്വസ്ഥമായിരുന്ന് നിങ്ങളുടെ പ്രാർത്ഥനകൾ എന്താണോ, നിങ്ങളുടെ ജപങ്ങൾ എന്താണോ, നിങ്ങളുടെ അന്ധവിശ്വാസത്തിലോട്ട് പോവാതെ എന്താണോ അതനുസരിച്ച് ജീവിക്കുക. ഹാലുസിനേഷൻ കിട്ടാതെ കൃത്യമായി ഗൈഡൻസ് എടുത്ത് ജീവിക്കുക. നിങ്ങളുടെ ലൈഫ് സെറ്റാവുന്നേ, നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറുന്നേ, നിങ്ങളെല്ലാം മാറുന്നേ. ഇതെല്ലാം സൈഡാന്നേ. ആദ്യം നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുക, നിങ്ങളുടെ കഴിവുകളെ മനസ്സിലാക്കാൻ ഡിപ്പെൻഡ് ആവുക. ഞാൻ പറഞ്ഞു തന്നെ എത്രേ ഉള്ളൂ, ഡിപ്പെൻഡിങ് ആവാതിരിക്കുക. നിങ്ങളെ ഒരുത്തരും മനസ്സിലാക്കാൻ പോകുന്നില്ല. ഇത് പറയുമ്പോൾ ഭയങ്കര സങ്കടമൊക്കെ തോന്നും.
നമ്മൾക്ക് നമ്മളേ ഉള്ളൂ.
ഓ, അതെങ്ങനെയാ എല്ലാ വിഷയങ്ങളും നമ്മൾ പലപ്പോഴും അങ്ങനെയല്ലേ കേൾക്കുന്നത്. അതായത് എല്ലാവരും അങ്ങനെ ആവില്ലല്ലോ, എല്ലാവരും അങ്ങനെ ആവില്ലല്ലോ.
ഉം.
പക്ഷെ എല്ലാവരും അങ്ങനെ ആവില്ല നമുക്ക് ഉറപ്പ് പറയാനും പറ്റില്ല. നമുക്കിതിനകത്ത് എന്തുറപ്പ്? അതിന് നമുക്ക് നമ്മുടെ കാര്യം തീരുമാനിക്കാൻ പറ്റുന്നില്ല.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് ഒരു ബന്ധം നിലനിർത്താൻ കഴിവില്ലെങ്കിൽ ആ കഴിവില്ലാത്ത മനുഷ്യരാണ് പലപ്പോഴും മറ്റ് ബന്ധങ്ങളെ പറ്റി കുറ്റം പറയുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്നവന് കഴിവില്ല. അവൻ്റെ ജീവിതത്തിൽ അവനെ സ്നേഹിക്കുന്ന, അവനെ മനസ്സിലാക്കുന്ന, അവനെ തിരിച്ചറിയുന്ന, അവൻ്റെ ഇമോഷൻ്റെ കൂടെ സൈലൻ്റായിട്ട് നിൽക്കുന്ന ആളുകളെ തിരിച്ചറിയാനുള്ള ബോധമില്ലാത്തവനാ വന്ന് പറയുന്നത് സ്നേഹിക്കാറില്ല നമ്മുടെ അടുത്തൊന്നും. ശരിയല്ലേ? സ്നേഹിക്കാനറിയില്ല, മനസ്സിലാക്കാനറിയില്ല, നിങ്ങൾക്കൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇതെങ്ങനെ കുറ്റം പറയാൻ പറ്റാ? അതായത് നമ്മുടെ കൂടെ നടക്കുന്ന ആളുകളെ നമുക്ക് മനസ്സിലാക്കാനും ആ വ്യക്തിനെ പിടിച്ചു നിർത്താനും അവൻ്റെ സ്നേഹമാണെങ്കിലും കരുണയാണെങ്കിലും മനസ്സിലാക്കാനും കഴിവില്ലാത്തവൻ ഈ അവസ്ഥയിലൂടെ തന്നെ പോയിക്കൊണ്ടേയിരിക്കും. ഇവൻ ഇന്ന് ഇവിടെ വന്ന് കുറ്റം പറയുന്ന ആളെ അവിടെ പോയി കുറ്റം പറയുന്ന ആളെ മറ്റൊരിടത്ത് കുറ്റം പറയും. അവനെ സംബന്ധിച്ചിട്ട് അവനെ പറ്റി അറിയില്ല. ഞാൻ പറഞ്ഞതിന് ഇത്രേ ഉള്ളൂ.
ഉം.
എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു സത്യമാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ നമ്മളെ തിരിച്ചറിയുക. നമ്മൾ നമ്മളെ തിരിച്ചറിയാന്ന് പറഞ്ഞാൽ സെൽഫിഷ് ആവാനും സെൽഫ് സെൻറ്റേഡ് ആവാനല്ല ഞാൻ പൂർണ്ണമായി പറയുന്നതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ അതീന്ദ്രിയമായൊരു കഴിവിരിക്കുന്നുണ്ട്, സിദ്ധികളിരിക്കുന്നുണ്ട്. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അത് തിരിച്ചറിഞ്ഞാൽ നിങ്ങളെ ദ്രോഹിക്കാൻ വരുന്ന ആളുകളെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ഉം. അതെ.
അത് വലിയൊരു കാര്യമല്ലേ നമ്മുടെ ജീവിതത്തിൽ.
തീർച്ചയായിട്ടും.
നമ്മൾ ഇമോഷൻ ബേസ് നിൽക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാനേ പറ്റില്ല. ഇത് ആരാണ്, ഇവൻ സ്നേഹിക്കാൻ വരുന്നതാണോ, നമ്മളെ കൊല്ലാൻ വരുന്നതാണോ, നമ്മളെ ചതിക്കാൻ വരുന്ന നമുക്ക് മനസ്സിലാവില്ല.
അല്ല. ഉം.
എനർജി ബേസിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇമോഷൻ ബേസിൽ നമുക്ക് എന്താ, നമുക്ക് നാളെ എന്താ സംഭവിക്കാൻ പോകണം നമുക്ക് ഇൻറ്റ്യൂഷൻ കിട്ടും. നമ്മുടെ കാര്യം നമുക്ക് കൃത്യം. ഇതെല്ലാം നമ്മുടെ സോളാണ് നമുക്ക് ചെയ്തു തരുന്നത്, ഈശ്വരനല്ല. ഈശ്വരൻ ഇത് ചെയ്തു തരാൻ വേണ്ടി ഇരിക്കുന്ന ആളല്ല.
Self love.
ശരി, സെൽഫ് ലവ് നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ വിളിക്കാം. ഈ സോളിന് അതീന്ദ്രിയമായ കഴിവുണ്ട്. ഈ സോളിന് നമ്മുടെ ശരീരത്തിന് എന്ത് പറ്റും, നമ്മളെ ആര് ചതിക്കാൻ വരും, നമ്മളെ ആര് പറ്റിക്കും, നമ്മളെങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യും, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പറ്റും, നീ എവിടെയെല്ലാം ഒറ്റപ്പെട്ടു പോകും, അവിടെയെല്ലാം സപ്പോർട്ട് ചെയ്യേണ്ടത് ഈ സോളാണ്. ഈ സോളിനെയാണ് പലപ്പോഴും നമ്മൾ ഈശ്വരൻ എന്ന് പറയുന്ന ആ വലിയൊരു യൂണിവേഴ്സ് അല്ലെങ്കിൽ അൾട്ടിമേറ്റ് പവറിനെ നമ്മൾ വിളിക്കുന്നത്. അങ്ങനെയല്ല അതിനെ മനസ്സിലാക്കേണ്ടത്. ഇതിനെ ഉണർത്തുക. ഇതിനെ ഉണർത്തിയാൽ ഇത് നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കും.
എത്രയോ മനുഷ്യന് ഇൻറ്റ്യൂഷൻ കഴിവുണ്ട്. ഒരു മനുഷ്യന് വളരെ ബേസിക് ആയിട്ടുള്ള സാധനമാണ് അവന്റെ ഇൻറ്റ്യൂഷൻ.
തീർച്ചയായിട്ടും.
അവൻ എന്തിനാണ് ഈശ്വരൻ ഇൻറ്റ്യൂഷൻ വെച്ചിരിക്കുന്നത്?
ഇൻറ്റ്യൂഷൻസ് എന്ന് പറയുന്നത്.
അവന്റെ ശരീരത്തിന് എന്ത് പറ്റുന്നു, നിന്റെ മാനസികാവസ്ഥ എന്ത് പറ്റുന്നു, നിന്റെ ചുറ്റുപാട് എന്ത് നടക്കുന്നു, നിന്നോട്ട് വരുന്ന ആളുകൾ നിന്നെ എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഇതെല്ലാം മനസ്സിലാക്കാണ് ഇൻറ്റ്യൂഷൻ വെച്ചിരിക്കുന്നത്. നമ്മൾ വിചാരിക്കും തോന്നലാണെന്ന് വിചാരിക്കും, മനസ്സിലായോ? അപ്പോൾ നമ്മുടെ സിദ്ധികൾ പലപ്പോഴും നമുക്ക് അറിയില്ല.
അതെ.
അതിനെ കണ്ടെത്തുക, അതിനെ കണ്ടെത്തിയ കാര്യങ്ങൾ ക്ലിയർ ആവും. ഇത്രയേ ഉള്ളൂ. ഒരു മനുഷ്യൻ എന്നെ നോക്കും, ഒരു വ്യക്തി വന്ന് എന്നെ, ഞാൻ ആ വ്യക്തിയിൽ ഡിപ്പെൻഡഡ് ആണ്, അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കും, മനസ്സിലാക്കുന്നു പറയുന്നൊന്നും ഒരു അർത്ഥമില്ല.
അന്വേഷണം.
നിങ്ങൾ അങ്ങനെ പറയുന്നുണ്ടോ, നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ ഡിപ്പെൻഡഡ് ആണോ, നിങ്ങളുടെ ജീവിതം നശിച്ചു എന്ന് കൂട്ടിക്കോ. അതിൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഈ പറയുന്ന ഡിപ്പെൻഡായിട്ട് നിൽക്കുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഈശ്വരനെ വിളിക്കും. അതല്ലേ നമ്മളെപ്പോഴും ചെയ്യുന്നത്. ഈശ്വരൻ എന്ത് ചെയ്യാണ് ഇതിൻ്റെ അകത്ത്?
അതെ.
നിങ്ങളുടെ കുടുംബജീവിതത്തിൽ വന്നിട്ട് ഈശ്വരൻ നടുക്കിരിക്കണോ? അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നത്തിൽ വന്നിട്ട് ഈശ്വരൻ നടുക്കിരിക്കണോ? അതാണ് ഈശ്വരൻ ചെയ്യേണ്ടത്. ഇത് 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 ഈശ്വരൻ്റെ കടമയാണോ ശരിക്കും? നമ്മളെല്ലാം കൊണ്ട് ഈശ്വരനെ നല്ല വെക്കേണ്ട. ഈശ്വരൻ ഇതൊന്നല്ല. ഈശ്വരന് ചെയ്യാൻ പറ്റുന്ന എന്താ ആകെ? നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ സോളിന്, ആത്മാവിന് ഒരു പോസിറ്റീവായ എനർജി ബ്ലസ് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ അമ്പലത്തിൽ പോവണ്ട, പള്ളി പോവണ്ട, പ്രാർത്ഥിക്കേണ്ട എന്നൊക്കെ പറയുന്നതിന് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും മാറ്റാനും ഇരിക്കുന്ന ഈശ്വരനല്ല. നിങ്ങളുടെ ആത്മാവിനോടും നിങ്ങളുടെ സോളിനോടും നിങ്ങൾ എന്ന് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനും നിങ്ങളുടെ അതിനോട് എന്ന് നീതി പുലർത്തുന്നോ അന്ന് നിങ്ങൾക്ക് ഇതെല്ലാം സാധിക്കും. അതിൻ്റെ ബ്ലെസ്സിങ്ങിന് വേണ്ടി, ആ സോളിന് വേണ്ടി നിങ്ങളുടെ ശരീരത്തിന് ഒരു ബ്ലെസ്സിങ് കിട്ടുന്നില്ല.
സോളിന്റെ ബ്ലെസ്സിങ്സ്
ഒരു അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ഒരു എനർജി എങ്ങോട്ടാണ് പോകുന്നത്?
നമ്മുടെ ആത്മാവിലേക്ക്.
നമ്മുടെ ആത്മാവുമായിട്ട് കണക്ട് ആവുന്നത് അല്ലേ? ഒരു പള്ളിയിൽ നിന്ന് കിട്ടുന്ന ഒരു പോസിറ്റിവിറ്റി എവിടെ നിന്ന് കിട്ടുന്നത്?
അതെ.
നമ്മുടെ ആത്മാവായിട്ട് കിട്ടുന്നത്.
ആത്മാവിലേക്കായിരിക്കും.
അപ്പം ശരീരം എന്ന് പറയുന്ന ഒരു മീഡിയത്തിലൂടെ മറ്റെന്തോ അതിൻ്റെ ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തിക്കുന്ന ഒരു വസ്തുവിലോട്ടാണ് ഈ പറഞ്ഞ പോസിറ്റീവ് എനർജി എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വസ്തുവിലോട്ട് തന്നെയാണ് ഈ പറയുന്ന നെഗറ്റീവ് എനർജി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സോൾ എന്ത് ചെയ്യണം? സോളിനെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരണം. അപ്പോൾ നമ്മളൊരു അമ്പലത്തിൽ പോകുമ്പോഴും നമ്മളൊരു പള്ളിയിൽ പോകുമ്പോഴും നമുക്ക് കിട്ടുന്ന പോസിറ്റിവിറ്റി അത് ആ സോളിന് ഉണരും.
ഉം.
ശ്രദ്ധിച്ചിട്ടില്ലേ?
അതെ.
നമ്മൾ അമ്പലത്തിൽ പോയി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓ നമ്മുടെ പ്രശ്നമൊക്കെ മാറിയതുപോലെ നമ്മുടെ സോൾ ആക്റ്റീവായി, നമ്മുടെ എനർജി ഒന്ന് ആക്റ്റീവായതുപോലെ നമുക്ക് തോന്നും.
ഉം.
അടുത്ത നിമിഷം പുറത്തോട്ട് ഇറങ്ങി അടുത്ത വിഷയങ്ങൾ ശ്രമിക്കും, പിന്നെ ഡൗൺ ആയി.
<laughs> ഉം.
മനസ്സിലായോ? ആ ഉണരുക എന്ന് പറയുന്നതിനെ നമ്മൾ കൃത്യമായി ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് അടുത്ത തലത്തിലോട്ട് കൊണ്ട് എത്തിച്ചാൽ ഓട്ടോമാറ്റിക്കാണ്. എന്നും ചെയ്യണ്ട. നമ്മൾ ഈ കോംപ്ലിക്കേറ്റഡ് ആവുന്നതാണ് നമ്മുടെ പ്രശ്നം. മനസ്സിലായോ? നമ്മൾ അത് ചെയ്യും, ഇത് ചെയ്യും, പൂജ ചെയ്യും, 50,000 3 ലക്ഷം രൂപ കൊടുത്ത് അത് ഇതൊക്കെ ചെയ്യും. എന്തിനാ? ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതെല്ലാം നമ്മുടെ ഉള്ളിലിരിക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന അതേ സാധനം തന്നെയാണ് അവർ അവിടെ ഇരുന്ന് ചെയ്യുന്നത്. വ്യത്യാസമൊന്നുമില്ല. എല്ലാ മനുഷ്യനും ഈശ്വരൻ ഒരു കഴിവാണ് നൽകിയിരിക്കുന്നത്, സ്ത്രീക്കും പുരുഷനും.
പുരുഷന്.
ചെറിയ വേരിയേഷൻ ശരീരങ്ങളിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഈ ഒറ്റ കഴിവാണെങ്കിൽ എന്തുകൊണ്ട് നമുക്കത് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുന്നില്ല? നമ്മുടെ പുച്ഛം, നമ്മുടെ അഹങ്കാരം, നമ്മുടെ ഈഗോ, നമ്മുടെ പണമില്ലാത്ത അവസ്ഥ, എന്നെ കാണാൻ ഭംഗിയില്ല എന്നുള്ള അവസ്ഥ, ഇതെല്ലാം മാറ്റി ദൂരേക്ക് എറിഞ്ഞ് കളയുക. ഇതൊന്നും അടുത്ത ഘട്ടത്തിൽ നമ്മൾ ജഡ്ജ് ചെയ്യില്ല.